നമസ്കാരം. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരി പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട കേസിൽ അന്വേഷണം ഗുരുതര വീഴ്ച വരുത്തിയെന്ന് കോടതി കണ്ടെത്തിയ ഉദ്യോഗസ്ഥന് സ്ഥാനക്കയറ്റം നൽകി സർക്കാർ ഉത്തരവ്. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന മുൻ വണ്ടിപ്പെരിയാർ ഇൻസ്പെക്ടർ ടി ഡി സുനിൽകുമാറിനെയാണ് അസിസ്റ്റന്റ് കമ്മീഷണറായി സ്ഥാനക്കയറ്റം നൽകി കൊച്ചി സിറ്റിയിൽ നിയമിച്ചത്. കോടതിയുടെ രൂക്ഷ വിമർശനത്തെ തുടർന്ന് നേരത്തെ സസ്പെൻഷനിലായിരുന്ന ഉദ്യോഗസ്ഥനെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട തസ്തികകളിൽ ഒന്നിൽ സർക്കാർ അവരോധിച്ചത്. വണ്ടിപ്പെരിയാർ കേസിൽ പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കട്ടപ്പന പോക്സോ കോടതിയുടെ വിധിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ കടുത്ത പരാമർശങ്ങളുണ്ടായിരുന്നു. ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നതിലും ഇൻക്വസ്റ്റ് നടപടികളിലും ഇൻസ്പെക്ടർ എന്ന നിലയിൽ സുനിൽകുമാർ വരുത്തിയ വീഴ്ചകൾ പ്രതിക്ക് അനുകൂലമായെന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. ജനരോഷം ശക്തമായതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് സുനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തത്. എന്നാൽ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ് സർവീസിൽ തിരിച്ചെത്തിയ ഉദ്യോഗസ്ഥന് ശിക്ഷാ നടപടികൾക്ക് പകരം പ്രമോഷൻ നൽകിയ നടപടി വലിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. കൊച്ചിയിലെ പ്രധാന ഡിവിഷനുകളിൽ ഒന്നിലാണ് ഇദ്ദേഹത്തെ എസ് പി ആയി നിയമിച്ചിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ ആറ് വയസ്സുകാരിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പോലീസ് പ്രതി അർജുനോട് മൃദു സമീപനമാണ് സ്വീകരിച്ചിരുന്നതെന്ന് തുടക്കം മുതൽ തന്നെ ആരോപണം ഉയർന്നിരുന്നു. അർജുൻ ഡിവൈഎഫ്ഐ പ്രവർത്തകനായതിനാൽ പോലീസ് നേരാവണ്ണം അന്വേഷിച്ചിരുന്നില്ലെന്നും പട്ടികജാതിക്കാരനല്ലാത്ത പ്രതിയെ പട്ടികജാതിക്കാരനാക്കിയാണ് പോലീസ് അവതരിപ്പിച്ചതെന്നും പരാതിയുണ്ടായിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കുട്ടിയുടെ മാതാപിതാക്കൾ ഹൈക്കോടതി വരെ സമീപിച്ചിരുന്നു. കൊലപാതകം നടന്ന ഉടൻ കഴുത്തിൽ ഷാള് കുരുങ്ങി മരിച്ചു എന്ന് വരുത്തി തീർക്കാനായിരുന്നു പോലീസിന്റെ ശ്രമം. എന്നാൽ ലൈംഗിക പീഡനത്തിനിരയായി എന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായതോടെയാണ് അന്വേഷണത്തിന്റെ ഗതി മാറിയത്. പ്രതിക്ക് രാഷ്ട്രീയ സംഘടനയുമായി ബന്ധമുള്ളതായി അന്വേഷണത്തിൽ വെളിവായിട്ടില്ലെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ രേഖാമൂലം മറുപടി നൽകിയ സംഭവം ഏറെ ചർച്ചയായിരുന്നു. P K Basheer M L A, Najeeb Kanthapuram M L A എന്നിവരുടെ ചോദ്യത്തിനായിരുന്നു മുഖ്യമന്ത്രി അന്ന് മറുപടി നൽകിയത്. എന്നാൽ അർജുൻ ഡിവൈഎഫ്ഐയുടെ സജീവ പ്രവർത്തകനായിരുന്നുവെന്നും ഡിവൈഎഫ്ഐ പെരിയാർ മേഖലാ കമ്മിറ്റി അംഗമാണെന്നും യൂത്ത് കോൺഗ്രസ്, യുവമോർച്ച എന്നീ സംഘടനകൾ ആരോപിച്ചിരുന്നു. ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച റീസൈക്കിൾ ശേഖരണ പരിപാടിയുടെ പ്രവർത്തനങ്ങളിൽ മുൻനിരക്കാരനായി വീടുകളിലെത്തി സാധനങ്ങൾ സംഘടിപ്പിച്ചത് അർജുനാണെന്ന് നാട്ടുകാരും പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുപ്പതിനാണ് വണ്ടിപ്പെരിയാറിലെ എസ്റ്റേറ്റ് ലയത്തിലെ മുറിയിൽ കെട്ടിത്തൂക്കിയ നിലയിൽ പെൺകുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. പെൺകുട്ടിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ മുതൽ പ്രതി മിഠായിയും ഭക്ഷണ സാധനങ്ങളും നൽകി ലൈംഗികമായി ചൂഷണം ചെയ്തിരുന്നതായിട്ടാണ് പോലീസ് കണ്ടെത്തിയിരുന്നത്. ആദ്യം കളിക്കുന്നതിനിടെ ഷാൾ കഴുത്തിൽ കുരുങ്ങി മരിച്ചതാണെന്ന് പറഞ്ഞ പോലീസ് പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ക്രൂരമായ പീഡന വിവരം കണ്ടെത്തിയതോടെയാണ് ബലാത്സംഗ കൊലപാതക കുറ്റം ചുമത്തിയത്. കടുത്ത ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകൾ ഒഴിവാക്കിയാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചതെന്ന് ആരോപണമുയർന്നിരുന്നു. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം കുറ്റപത്രത്തിൽ ചേർത്തിരുന്നില്ല. ക്രിസ്തുമത വിശ്വാസിയായ പ്രതി അർജുൻ പട്ടിക വിഭാഗത്തിൽപ്പെട്ടയാളാണെന്ന് രേഖകൾ ഉണ്ടാക്കി പട്ടിക വിഭാഗം പീഡനക്കേസ് മനഃപൂർവ്വം ഒഴിവാക്കിയാണെന്ന് കാട്ടി പെൺകുട്ടിയുടെ പിതാവ് ഹൈക്കോടതിയിൽ വരെ നിയമ പോരാട്ടം നടത്തിയിരുന്നു. എന്നാൽ പ്രതി പട്ടിക വിഭാഗക്കാരനാണെന്ന് അന്വേഷണത്തിൽ ബോധ്യമായെന്നായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയെ അറിയിച്ചത്. ഇയാളുടെ പിതാവ് മതം മാറിയതിന്റെ രേഖ കുട്ടിയുടെ പിതാവ് ഹാജരാക്കിയെങ്കിലും പരിശോധനയ്ക്ക് ലഭിച്ച സുപ്രധാന രേഖകളിലെല്ലാം പ്രതി പട്ടികജാതിക്കാരനാണെന്നായിരുന്നു രേഖപ്പെടുത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞ് കോടതി ഹർജി തള്ളിയിരുന്നു. കൊലപാതകം നടന്നതിന് പിന്നാലെ ജൂലൈ നാലിനാണ് അയൽവാസിയായ പ്രതി അർജുനെ പോലീസ് പിടികൂടുന്നത്. എഴുപത്തിയെട്ട് ദിവസത്തിനു ശേഷമാണ് കുറ്റപത്രം സമർപ്പിച്ചത്. അന്നത്തെ വണ്ടിപ്പെരിയാർ സി I സുനിൽകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. മുട്ടം പോക്സോ കോടതിയിലാണ് അന്ന് കുറ്റപത്രം സമർപ്പിച്ചത്.
അശ്ലീല വീഡിയോകൾ നിരന്തരമായി കാണുന്ന അർജുന്റെ ഫോണിൽ നിന്നും വൻ അശ്ലീല വീഡിയോ ശേഖരവും പോലീസ് കണ്ടെത്തിയിരുന്നു. സംഭവ ദിവസം വീട്ടിലെത്തിയ പ്രതി ഉപദ്രവിക്കുന്നതിനിടെ പെൺകുട്ടി ബോധമറ്റ് വീഴുകയും മരിച്ചെന്ന് കരുതി മുറിക്കുള്ളിലെ കയറിൽ ഷാളിൽ കെട്ടിത്തൂക്കുകയുമായിരുന്നുവെന്ന് പ്രതി മൊഴി നൽകിയതായി പോലീസ് പറഞ്ഞിരുന്നു. പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും വീഴ്ച കൃത്യമായി തെളിഞ്ഞ കേസ് കൂടിയായിരുന്നു ഇത്. കേസിൽ പ്രതിയെന്ന് കണ്ടെത്തിയ അർജുനെ കട്ടപ്പന അതിവേഗ പോക്സോ കോടതിയാണ് വെറുതെ വിട്ടത്. അന്വേഷണത്തിൽ അപാകതയുണ്ടെന്നും അർജുനെ ശിക്ഷിക്കാൻ തെളിവുകളില്ലെന്നുമായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ.